മഹാകിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല്. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴ് മുതൽ പതിനെട്ട് വരെ. ഏവർക്കും സ്വാഗതം.
ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എൽ എസ് എസ് സ്കോളർഷിപ്പിന്റെ പരീക്ഷയിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് വിജയോത്സവം സംഘടിപ്പിച്ചു. ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എൽ എസ് എസ് സ്കോളർഷിപ്പ് കിട്ടിയ വിദ്യാർത്ഥികൾക്കായി വിജയോത്സവം സംഘടിപ്പിച്ചു. chelakkara നിയോജക മണ്ഡലത്തിലെ സർക്കാർ എൽ പി വിദ്യാലയങ്ങളിൽ മികവായി ഇത്തവണ പതിനൊന്ന് വിദ്യാർത്ഥികൾക്കാണ് ചെറുതുരുത്തി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ എൽ എസ് എസ് സ്കോളർഷിപ്പ് ലഭിച്ചത്. മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി സ്കൂളിൽ നടന്ന യോഗം വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson P A Yusuf ഉദ്ഘാടനം ചെയ്തു.
അഹോരാത്രം പ്രയത്നിച്ച അധ്യാപകരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അവരുടെ കുറേ എഫർട്ട് അതിന് പിന്നിലുണ്ട്, വലിയൊരു ഒരു ത്യാഗം അതിൻ്റെ പിന്നിൽ. കുട്ടികളൊക്കെ അതുപോലെ രക്ഷിതാക്കളും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ അവർക്ക് ഒരുക്കി കൊടുക്കുന്നു. ഇതൊക്കെ ആണെങ്കിലും ഈ സ്കൂളിലേക്ക് കുട്ടികൾ വരാനുള്ള ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ പറ്റി പ്രസിഡന്റ് പറഞ്ഞു. ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ സ്കൂളുകളിൽ കുട്ടികൾ വരിക. പണ്ട് കാലങ്ങളിലൊക്കെ സർക്കാർ സ്കൂളുകളിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ രക്ഷിതാക്കൾക്കൊരു നാണക്കേടായിരുന്നു. സർക്കാർ സ്കൂളുകളിൽ സൗകര്യമില്ലാത്ത സ്കൂളുകളാണ്, അവിടെ വളരെ ദരിദ്രരും തീരെ പാകമില്ലാത്ത ആളുകളും മാത്രം പഠിക്കുന്ന സ്കൂളാണ്. അത് നമ്മളെ കുറിച്ച് ഒരു മിഡിൽ ക്ലാസ്സോ അതിന് മേലുള്ള കുട്ടികളൊക്കെ ഈ ഇംഗ്ലീഷ് മീഡിയത്തെ സ്കൂളുകളിൽ പഠിച്ചാലേ അവർക്ക് വിദ്യാഭ്യാസം കഴി കിട്ടൂ എന്നൊക്കെ ഒരു തെറ്റായ ധാരണയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങളുടെയൊക്കെ കാലഘട്ടം ഉണ്ടായത്. ഇന്ന് ആ കാലഘട്ടമൊക്കെ മാറി. ഇന്ന് അതേപോലുള്ള സ്കൂളുകളിൽ നിന്ന്, അൺഎയ്ഡഡ് സ്കൂളുകളിൽ നിന്ന് നമ്മുടെ സ്കൂളുകളിലേക്ക് കുട്ടികൾ തിരിച്ചു വരിക. അത് തിരിച്ചു വരാനുള്ള കാരണം ഈ സ്കൂളുകളിലുള്ള ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിക്കുകയും കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർ, കഴിവുള്ള അധ്യാപകർ വളരെ ആത്മാർത്ഥമായി കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ്. അപ്പോൾ രക്ഷിതാക്കൾക്ക് വിശ്വാസമാണ്, നമ്മുടെ സ്കൂള് നമുക്ക് ഏറ്റവും സൗകര്യപ്രദമായ നമ്മുടെ ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിച്ചാൽ കുട്ടികൾക്ക് എഞ്ചിനീയറും ഡോക്ടറും I A എസുകാരനും I P എസുകാരനൊക്കെ ആകാൻ കഴിയുന്ന രീതിയിലേക്ക് വളരാനും പഠിക്കാനും കഴിയും എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നമ്മുടെ രക്ഷിതാക്കളിപ്പോൾ എത്തി.
P T A president E K Ali അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രധാന അധ്യാപകൻ പി കെ മോഹനൻ, മാതൃസംഗമം പ്രസിഡന്റ് കെ വി വിബിഷ, അധ്യാപകരായ N A Rajani, Reshma Subramanian, P Tintumol, M Shamila, രക്ഷിതാവായ കെ ദിവ്യ തുടങ്ങിയവർ സംസാരിച്ചു. News desk C C V.